Wisdom Islamic student organisation പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച സംസ്ഥാന വിദ്യാർത്ഥി സമ്മേളനത്തിലെ പോലീസ് ഇടപെടലുമായി ബന്ധപ്പെട്ട് വിവാദം കൊഴുക്കുന്നതിനിടെ സമൂഹ മാധ്യമങ്ങൾ പോലീസ് നിരീക്ഷണത്തിൽ. ഈ പ്രശ്നങ്ങൾ ഉപയോഗപ്പെടുത്തി വിഭാഗീയതയും മതസ്പർദ്ധയും ഉണ്ടാക്കുന്ന തരത്തിലേക്ക് സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നതായുള്ള നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈബർ അനാലിസിസ് വിങ് ഇവ നിരീക്ഷിക്കുന്നതെന്നാണ് വിവരം. വർഗീയതയും മതസ്പർദ്ധയും വളർത്തുന്ന ഇത്തരത്തിലുള്ള പോസ്റ്ററുകളും കുറിപ്പുകളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ വരും ദിവസങ്ങളിൽ നടപടി ഉണ്ടാകുമെന്നാണ് അറിവ്. വിസ്ഡം സംസ്ഥാന വിദ്യാർത്ഥി സമ്മേളനം അവസാനിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ സി ഐ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസെത്തി നിർത്തിവെപ്പിച്ചതായാണ് ആക്ഷേപം. സി ഐയുടെ നടപടിക്കെതിരെ സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. യു ഡി എഫ് വിഷയം ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും സമ്മേളനം അവസാനിപ്പിക്കാതെ വന്നതിനെ തുടർന്നാണ് നേരിട്ടെത്തി ആവശ്യം ഉന്നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. സി ഐയും എസ് ഐയും ഉൾപ്പെടുന്ന പോലീസ് സംഘം ലാത്തി പോലും ഇല്ലാതെയാണ് സ്ഥലത്തെത്തിയതെന്നും പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ദിവസവും സമൂഹ മാധ്യമങ്ങളിൽ സംഭവത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചേരിതിരിഞ്ഞ് വാദ പ്രതിവാദങ്ങൾ കൊഴുക്കുകയാണ്. സി ഐ സുമേഷ് സുധാകരന്റെ മുൻകാലങ്ങളിലെ പ്രവർത്തന മികവ് ചൂണ്ടിക്കാട്ടിയാണ് ചിലർ സി ഐക്ക് പ്രതിരോധം തീർക്കുന്നത്. കൃത്യസമയത്ത് പരിപാടി അവസാനിപ്പിക്കണമെന്ന് നേരത്തെ നിർദ്ദേശിച്ചിരുന്നതാണെന്നും ഇക്കാര്യം പലതവണ സംഘാടകരെ വിളിച്ച് ഓർമ്മിപ്പിച്ചതാണെന്നും ഇവർ വാദിക്കുന്നു. News desk, Valluvanad news.